നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ജൂലൈ 5 ആകാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഈ മണിക്കൂറിനുള്ളിൽ ഒരു പ്രവാചകയുടെ പ്രവചനം സത്യമാകുമോ എന്നറിയാനുള്ള ഭയത്തിലും എന്നറിയാനുള്ള ആകാംക്ഷയിലുമൊക്കെയാണ് നമ്മുടെ ലോകത്തിലെ മിക്ക ജനങ്ങളും. പക്ഷേ ജപ്പാൻ എന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തെ ഈ ഒരു പ്രവചനം സത്യമാവുകയാണെങ്കിൽ ആ രാജ്യത്തിലെ പകുതി മുക്കാൽ ജനങ്ങളുടെ ജീവന് ആപത്താണ് എന്ന ഭയം അവർക്കുണ്ട്. പക്ഷെ അപ്പോഴും അവിടുത്തെ സർക്കാർ ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല, നിങ്ങൾ ധൈര്യപൂർവ്വം അവിടെ തന്നെ തങ്ങുക, ആരും ഈ സ്ഥലം വിട്ടു പോകേണ്ട ഒരു ആവശ്യവുമില്ല എന്ന ആവശ്യം മുന്നോട്ട് വെക്കുമ്പോൾ മറിച്ചവർ ചോദിക്കുന്നത് അത്രയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ ഭരണകൂടം ഇങ്ങോട്ട് നേരിട്ടിറങ്ങി വരൂ എന്നുള്ള തിരിച്ചു ചോദ്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അതായത് അവിടങ്ങളിലെ ജനങ്ങളിലേക്ക് ആ പ്രവചനം നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ള ചിന്തയും വിശ്വാസവും വന്നു കഴിഞ്ഞു എന്ന് സാരം. ജപ്പാനിലെ സമയപ്രകാരം പുലർച്ചെ 4:18 കൂടിയാണ് ഈ വലിയൊരു ദുരന്തം ജപ്പാനെ തേടി എത്തുന്നത് എന്നാണ് പ്രവാചകയുടെ പ്രവചനത്തിൽ പറയുന്നത്. പക്ഷേ മണിക്കൂറുകൾക്കകം നടക്കാൻ പോകുന്ന അല്ലെങ്കിൽ മണിക്കൂറുകൾക്കകം സംഭവിക്കുമെന്ന് നടത്തിയ പ്രവചനത്തിനല്ല ഇപ്പോൾ ജപ്പാൻ സർക്കാർ തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. വൻ തയ്യാറെടുപ്പുകൾ അവിടെ നടത്തുകയാണ്. ആളുകളെ ഒഴിപ്പിക്കുന്നു, അല്ലെങ്കിൽ ആളുകളെ ഈ സ്ഥലങ്ങളിലേക്ക് ഇനി താമസിക്കേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വൻ തയ്യാറെടുപ്പ് നടക്കുകയാണ്. അത് പക്ഷേ വർഷങ്ങൾക്ക് ശേഷം നടക്കാനിരിക്കുന്ന ഒരു വൻ ഭൂകമ്പത്തെ നേരിടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ തന്നെ ജപ്പാൻ തയ്യാറാകുന്നത്. അടുത്ത 30 വർഷത്തിനുള്ളിൽ ജപ്പാനിലെ നഗായി ട്രൗവിൽ ഒരു വൻ ഭൂചലനത്തിനുള്ള സാധ്യത 75 മുതൽ 82% വർദ്ധിച്ചു എന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ ഒരുങ്ങുന്നത്. ഭൂകമ്പത്തിൽ 3 ലക്ഷത്തോളം പേർ മരിക്കാൻ ഇടയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ലോകത്ത് ഏറ്റവും അധികം ഭൂകമ്പങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന രാജ്യമാണ് ജപ്പാൻ. വൻ ഭൂകമ്പവും തുടർന്നുണ്ടാകുന്ന സുനാമിയുടെയും ഫലമായി ഈ 2,98,000 പേർ മരിക്കുകയും $2 ട്രില്യൺ വരെ നാശനഷ്ടങ്ങൾക്ക് കാരണമാകുമെന്നുമാണ് സർക്കാർ മാർച്ചിൽ മാസത്തിൽ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നത്. 2014 ജപ്പാന്റെ കേന്ദ്ര ദുരന്ത നിവാരണ കൗൺസിൽ മരണനിരക്ക് 80% കുറയ്ക്കുന്നതിനായി ഒരു പ്രത്യേക പദ്ധതി ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ ഇതുവരെ സ്വീകരിച്ച നടപടികൾ മരണസംഖ്യ 20% മാത്രമേ കുറയ്ക്കൂ എന്ന വ്യക്തമായ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം പുതിയ തയ്യാറെടുപ്പ് പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ചത്. ആളുകളെ സുരക്ഷിതമായി മാറ്റിപ്പാർപ്പിക്കാനുള്ള കെട്ടിടങ്ങൾ മുതൽ മോക്ക് ഡ്രില്ലുകൾ വരെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സർക്കാരിനെ കൂടാതെ മുനിസിപ്പാലിറ്റികൾ, കമ്പനികൾ, ലാഭേച്ഛയില്ലാത്ത സ്ഥാപനങ്ങൾ എന്നിവരെല്ലാം ഒത്തുചേർന്ന് പരമാവധി ജീവൻ രക്ഷിക്കാൻ നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബ ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ 1400 വർഷത്തിനിടയിൽ നഗായി ട്രവറിൽ വൻ ഭൂകമ്പങ്ങൾ ഓരോ 100 മുതൽ 200 വർഷങ്ങൾ കൂടുമ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇവയിൽ അവസാനത്തേത് 1946 സംഭവിച്ചത്. വൻ ഭൂകമ്പം വരാൻ പോകുന്നു എന്ന സോഷ്യൽ മീഡിയ വാർത്തകളുടെ പിന്നാലെയാണ് ഈ ഒരു ജപ്പാനിലേക്കുള്ള പല വിനോദ സഞ്ചാരികളുടെയും യാത്രകൾ മുടങ്ങിയതിന് പിന്നാലെയാണ് ഈ ഒരു സംഭവ വികാസത്തെക്കുറിച്ച് ചർച്ചകൾ ഇപ്പോഴും സജീവമാകുന്നത്. ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. തത്സുകിയുടെ പ്രവചനം ഒരു പക്ഷേ നടക്കാനായി. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ലോകത്ത് എവിടെയുള്ള ആ ജനങ്ങളായിരുന്നാലും അതും മനുഷ്യജീവനാണ്. ഒന്നും ഒന്നും അറിയാത്ത ജനങ്ങൾ പ്രകൃതി ദുരന്തത്തിൽ മരിക്കുക എന്ന് പറയുന്നത് അതിന്മേൽ മറ്റൊരു ദൗർഭാഗ്യകരമായ വസ്തുതയില്ല. കാരണം കുടുംബത്തിലെ ഓരോരുത്തരും മരിക്കുക, കൺമുന്നിൽ അത് കാണുക, അങ്ങനെയൊക്കെയുള്ള ആളുകൾ നമ്മുടെ ഈ കേരളത്തിലും ഉണ്ടെന്ന കാര്യം നമ്മൾ മറക്കേണ്ടതില്ലല്ലോ. അപ്പോൾ ലോകത്തിലെമ്പാടുമുള്ള ഇടങ്ങളിലൊക്കെ തന്നെ പലതരത്തിലുമുള്ള ദുരന്തം സംഭവിക്കാമെന്നുള്ള മുന്നറിയിപ്പ് കൂടി അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ജപ്പാനിലല്ലേ സംഭവിക്കുന്നത്, നമുക്കിവിടെ എന്താ, മലയാളികൾ കിടന്ന് കരഞ്ഞിട്ട് എന്ത് കാര്യമെന്നൊക്കെ ചോദിച്ച പലരും സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പെഴുതുന്നുണ്ട്. എന്തായാലും വർഷങ്ങൾക്ക് ശേഷം നടക്കാനിരിക്കുന്ന സുനാമി നടക്കുമെന്ന മുന്നറിയിപ്പിന് പിന്നാലെ നടത്തുന്ന ജാഗ്രത നാളെ നടക്കാൻ പോകുന്ന അല്ലെങ്കിൽ നാളെ നടക്കുമെന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ പ്രവചിച്ചിട്ടുള്ള ആ ദുരന്തത്തിന് വേണ്ടി കൂടി എടുത്തുകൂടെ എന്ന ചോദ്യവുമൊക്കെ തന്നെ ഉയരുകയാണ്. എന്തായാലും പല വിനോദസഞ്ചാരികളും തൽക്കാലം റിസ്ക് എടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് യാത്രകൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഈ മാസം 5-ാം തീയതിയാണ് ഈ വൻ ദുരന്തം, അതായത് നാളെയാണ് ഈ വൻ ദുരന്തം ഉണ്ടാകാൻ പോകുന്നു എന്ന പ്രവചനവുമായി പലരും എത്തിയിരിക്കുന്നത്. ഈ സാഹചര്യം കണക്കിലെടുത്താണ് ഹോങ്കോങ് ആസ്ഥാനമായുള്ള ഗ്രേറ്റർ ബേ എയർലൈൻസ് ജപ്പാനിലേക്കുള്ള വിമാന സർവീസുകൾ കുറച്ചതായി ടൂറിസം ഉദ്യോഗസ്ഥർ AFPയോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഹോങ്കോങ്ങിൽ നിന്ന് ജപ്പാനിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ കഴിഞ്ഞ മെയ് മാസത്തിൽ വലിയ കുറവാണ് ഉണ്ടായത്. 2011 ജപ്പാനിൽ വലിയ തോതിലുള്ള ഒരു ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. അന്ന് 15,000-ത്തിലധികം പേരാണ് മരിച്ചത്. കൂടാതെ വെള്ളപ്പൊക്കത്തിൽ ഫുകുഷിമ പവർ പ്ലാന്റിലെ 3 ആണവ റിയാക്ടറുകൾ ചോർച്ചയും ഉണ്ടായിരുന്നു. എന്നാൽ നഗായി ട്രെഞ്ചിൽ വരാനിരിക്കുന്ന ഭൂകമ്പം ഇതിനേക്കാൾ വിനാശകരമായിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ജപ്പാനിലെ ദ്വീപിൽ രണ്ടാഴ്ചക്കിടെ ഉണ്ടായത് 90,000-ത്തിലധികം ഭൂകമ്പങ്ങളാണ്. രാജ്യത്തെ ദക്ഷിണ ഭാഗത്തുള്ള ഈ ദ്വീപിൽ ജനവാസം കുറവാണ്. എന്നാൽ അവിടെ താമസിക്കുന്നവർക്ക് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ബുധനാഴ്ച 5.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമാണ് ഉണ്ടായത്. ജൂൺ 21 മുതലാണ് ഭൂകമ്പ പരമ്പര ആരംഭിച്ചത്. ഈ ടോങ്കര ദ്വീപിലാണ് ഭൂകമ്പം. ദ്വീപിന് ചുറ്റുമുള്ള സമുദ്രത്തിൽ ഭൂകമ്പ പ്രവർത്തനങ്ങൾ വളരെ സജീവമാണെന്ന് അധികൃതർ പറയുന്നു. ഭൂകമ്പത്തിൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സുനാമി മുന്നറിയിപ്പും നൽകിയിട്ടില്ല. പക്ഷേ ആവശ്യമെങ്കിൽ ഒഴിയുന്നതിന് തയ്യാറാകാനെന്ന് അല്ലെങ്കിൽ ഒഴിയുന്നതിന് തയ്യാറാകാൻ അധികൃതർ താമസക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉറങ്ങാൻ പോലും ഭയമാണ് എന്നും എപ്പോഴും കുലുങ്ങുന്നത് പോലെ തോന്നാറുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു. ടോഗര പ്രദേശത്ത് മുൻകാലങ്ങളിൽ ഭൂകമ്പ പരമ്പര അനുഭവപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്രാവശ്യത്തെ ഭൂകമ്പങ്ങളുടെ ആവൃത്തി അസാധാരണമാണെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പസഫിക് റിംഗ് ഓഫ് ഫയർ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ ഭൂമിയിലെ ഏറ്റവും ഭൂകമ്പ സാധ്യതയുള്ള രാജ്യങ്ങളിലൊന്നാണ് ജപ്പാൻ. ഓരോ വർഷവും 1500 ഭൂകമ്പങ്ങൾ ഇവിടെ അനുഭവപ്പെടാറുണ്ട്.